ഏകദേശം ഒരേ സമയം സ്വാതന്ത്ര്യം ലഭിച്ച രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. പക്ഷേ ഇന്ന് രണ്ട് രാജ്യങ്ങളുടെയും ഈ സമ്പദ് വ്യവസ്ഥകളെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയെക്കാളും നാലിരട്ടിയെങ്കിലും ബിഗറാണ് ചൈന. അപ്പം എങ്ങനെയാണ് ഈ ഒരേ കാലയളവിൽ ചൈന ഇത്രയധികം എഡ്ജ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളിന്ന് ലോകത്തിലെ ഏത് മേജർ ബ്രാൻഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ഡിസൈന്, ബ്രാൻഡിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതാത് രാജ്യങ്ങളിലായിരിക്കും, അവരെവിടെയാണോ ബേസ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ. പക്ഷെ അവരുടെയൊക്കെ പ്രൊഡക്ഷൻ ചൈനയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ടാവും. ഈ മൊബൈൽ ഫോണുകൾ വരെ ഒരു കാലത്ത് ഇന്ത്യൻ മാർക്കറ്റ് വലിയ രീതിയിൽ കൺട്രോൾ ചെയ്തിരുന്ന ഒരു സംഭവമാണ് ചൈന ഫോണുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ചൈനയിൽ കുടിൽ വ്യവസായം പോലെയുള്ള സംഭവങ്ങളാണത്രേ. അപ്പം ഇങ്ങനെ ചൈനയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത് ഈ നമ്മുടെ ബ്രാൻഡ്, ഓൺ ബ്രാൻഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിലേക്കും എക്സ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ വലിയ സാധ്യതയായിട്ട് കാലങ്ങളായിട്ട് പറഞ്ഞു പോരുന്ന കാര്യമാണ്. പക്ഷേ ചൈന വലിയൊരു രാജ്യമാണ്, ഇന്ത്യയേക്കാൾ എത്രയോ വലിയ രാജ്യമാണ്. ചൈനയിൽ എവിടെയാണ് റൈറ്റ് പ്രൊഡക്റ്റ് കിട്ടുക, റൈറ്റ് സപ്ലയറെ കിട്ടുക, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. ഈ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് 1957 മുതൽ ചൈനീസ് ഗവൺമെൻറ് നടത്തുന്ന ഒരു ഇവൻ്റാണ് Canton Fair എന്ന് പറഞ്ഞിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രേഡ് ഫെയറുകളിൽ ഒന്നാണ് ഈ Canton Fair. വർഷത്തിൽ 2 തവണയായിട്ട് അവർ നടത്തുന്നുണ്ട്. ഈ വർഷം ഒക്ടോബറിൽ, അതായത് ഇനി വരുന്ന നെക്സ്റ്റ് മന്തിൽ ചൈനയിലെ 136-ാമത്തെ Canton Fair നടക്കുകയാണ്. ഈ Canton Fairന് തന്നെ 3 സ്റ്റേജസ് ഉണ്ട് കേട്ടോ. അതിൽ സ്റ്റേജ് 1 എന്ന് പറയുന്നത് അവരുടെ ഈ കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, പവർ ടൂൾസ് എന്നൊക്കെ പറയുന്ന സെഗ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ, സ്റ്റേജ് 2 എന്ന് പറയുന്നത് ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ നമ്മുടെ വീട് അങ്ങനത്തെ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, മൂന്നാമത്തേത് ടെക്സ്റ്റൈൽസ്, അങ്ങനെ ഒരു മേജർ സെഗ്മെൻറ്റുകളൊക്കെ വരുന്നതാണ്. ഈ 3 ഫെയറുകളും ബേസിക്കലി ഒരു 5 ദിവസം 5 ദിവസം കൂടുന്ന ഇവൻറ്റുകളായിട്ടാണ് അവർ സംഘടിപ്പിക്കുന്നത്. ഇത് നടക്കുന്നത് ചൈനയിലെ ഗ്വാൻഷു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സിറ്റിയിലാണ്. ഈ ഗ്വാൻഷു സിറ്റിയുടെ പഴയ പേരാണ് അത്ര ആക്ച്വലി ഈ കാന്റൺ എന്ന് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഒരു ഫെയർ നടക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ ചൈനയിൽ നിന്നും എന്തൊക്കെയാണോ അവർ ബൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചൈനയിൽ നിന്ന് എന്തൊക്കെയാണോ എക്സ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെയൊക്കെ വെൻഡേഴ്സുമായിട്ടും സപ്ലൈസുമായിട്ടൊക്കെ ഡയറക്റ്റായിട്ട് മീറ്റ് ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ചൈനയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു ബ്രാൻഡ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ചൈനയിലെല്ലാം ഹൈലി എന്താ പറയുക, ഇപ്പോൾ ഒരു കപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു പേപ്പർ കപ്പാണ് എന്നുണ്ടെങ്കിൽ ആ പേപ്പർ കപ്പിൻ്റെ തിക്നെസ്, ആ പേപ്പർ കപ്പിൻ്റെ ഷേപ്പ്, ഇതൊക്കെ അനുസരിച്ചിട്ട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ അറിഞ്ഞാലായിരിക്കും നമുക്കൊരു സപ്ലയറൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. പക്ഷെ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടുന്ന നോളേജോ അല്ലെങ്കിൽ അവരുടെ ഭാഷയിലുള്ള പ്രാവീണ്യമൊക്കെ പലപ്പോഴും ഒരു പുതിയ ഒരാൾക്ക് ആ മാർക്കറ്റിൽ എൻ്റർ ചെയ്യാൻ ഒരുപാട് ബാരിയറൊക്കെ സൃഷ്ടിക്കാറുണ്ട്. ഞാൻ ഒരു 2016-17 ചൈനയിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റ് ചെയ്തിട്ട് നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ ഒരു ഭാഷ ഒരു ബാരിയർ ആയിരുന്നു. മാത്രമല്ല ചൈന എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണയും കുറവായിരുന്നു. Canton Fairനെ കുറിച്ച് അന്ന് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ Canton Fairനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ തരപ്പെട്ട് വന്നത് ഈ വർഷം ഒക്ടോബറിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് നടക്കാൻ പോകുന്ന Canton Fairലേക്കാണ്. ഞാൻ ഈ Canton Fairലേക്ക് പോകുന്നത് ഓൾറെഡി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട് പല പല ഗ്രൂപ്പുകളായിട്ട് കാന്റൺ ഫെയറിലേക്കൊക്കെ പോകുന്നത്. പക്ഷെ ഞാൻ പോകുന്നത് സ്കെയിലപ്പ് കമ്മ്യൂണിറ്റിയുടെ കൂടെയാണ്. സ്കെയിലപ്പ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, സ്കെയിലപ്പ് കോൺക്ലേവ് എന്ന് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണയിൽ വെച്ച് നജീബ് കാന്തപുരം MLAയുടെ ഒരു ഇനീഷ്യേറ്റീവായിട്ടൊരു വലിയ ബിസിനസ് കോൺക്ലേവ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു ബാക്കപ്പ് കമ്മ്യൂണിറ്റിയാണ്, അതിൻ്റെ ബാക്കാണ് ഈ സ്കെയിലപ്പ് വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശയം. അവരുടെ ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ബിസിനസ്സുകൾക്ക് ഗ്ലോബലായിട്ട് വളരാനൊക്കെ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്കെയിലപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് പോകുന്നത് ഞാൻ ബേസിക്കലി ഈ കാന്റൺ ഫെയറിന് പോവുക, കാര്യങ്ങൾ കണ്ടു പോരുക എന്നുള്ളത് മാത്രമല്ലല്ലോ, നമുക്ക് അവിടെ നിന്നൊരു പ്രൊഡക്റ്റൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റ് സപ്ലയേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം. നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കാണോ ഇത് എക്സ്പോർട്ട് ചെയ്യേണ്ടത് അതിനുള്ള നെറ്റ്വർക്കിംഗ് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യണം, അതിനുള്ള കമ്പനികൾ ഐഡൻറ്റിഫൈ ചെയ്യണം, സ്ഥിരമായിട്ടത് ചെയ്യാനുള്ള ഒരു സംവിധാനമൊക്കെ വേണമല്ലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇൻറ്റൻഷൻസ് ആണ് ശരിക്കും ഞാൻ ഈ കാന്റൺ ഫെയറിന് സ്കെയിലപ്പിൻ്റെ കൂടെ പോകുന്നത്. കാരണം അവരുടെ കൂടെ ഒരു 18-19 വർഷമായിട്ട് ചൈനയിൽ തന്നെ ജീവിക്കുന്ന മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീം ലീഡർ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാന്റൺ ഫെയറിന്, അതായത് ഈ ഏപ്രിൽ മെയ് മാസത്തിൽ നടന്നിരുന്ന കാന്റൺ ഫെയറിലേക്കും ഒരു ഗ്രൂപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സക്സസ് സ്റ്റോറിയൊക്കെയാണ് ആക്ച്വലി ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ പോകാനുള്ള കാര്യമെന്ന് പറയുന്നത്. ഈ ഗ്രൂപ്പ് ഇവിടെ നിന്ന് പുറപ്പെടുന്ന ഡേറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ 16-ാം തീയതി നമ്മുടെ കൊച്ചിയിൽ നിന്നും, കേരളത്തിൽ നിന്ന് പോകുന്നവരാണ് കേട്ടോ, ഇത് നമുക്ക് GCC നിന്നും മറ്റുമൊക്കെ ജോയിൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒക്ടോബർ 16-ാം തീയതി ഇവിടെ നിന്ന് പുറപ്പെട്ട് ഒക്ടോബർ 27-ാം തീയതി തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്ന ഏകദേശം 11 പകലുകളും 10 രാത്രിയും അടങ്ങുന്ന പ്രോഗ്രാമാണ് ശരിക്കും സ്കെയിലപ്പ് കമ്മ്യൂണിറ്റി ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ രണ്ട് സ്റ്റേജുകളാണ് കാന്റൺ ഫെയറിൻ്റെ ഈ കൺസ്യൂമർ ഇലക്ട്രോണിക്സിൻ്റെയും അതുപോലെ തന്നെ ഹോം ഡെക്കോർ ഫർണിച്ചർ അങ്ങനത്തെ ഒക്കെ വരുന്ന രണ്ടാമത്തെയും സ്റ്റേജ് ഉൾപ്പെടുന്ന രീതിയിലാണ് ഇവർ ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ പ്രോഗ്രാമിൽ അവരെല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട്. നമുക്ക് അവിടുത്തെ സിമ്മ്, നമുക്ക് ഫോറക്സ് മറ്റു കാര്യങ്ങൾ വേണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ അക്കോമഡേഷൻ, ബുള്ളറ്റ് ട്രെയിനിലുള്ള യാത്ര, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ കവർ ആവുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ പ്രത്യേകമായി കണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്റൺ ഫെയർ കൂടാതെ അവിടുത്തെ ലോക്കൽ അട്രാക്ഷൻസ്, അത് ഇൻക്ലൂഡിങ് ടൂറിസ്റ്റ് അട്രാക്ഷൻസ്, ഇനി അതല്ല ബിസിനസ്സിനാണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് ലോക്കൽ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന നെറ്റ്വർക്ക്, ഇനി നമുക്ക് സ്വന്തമായിട്ടൊരു ഫാക്ടറിയോ മറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഗൈഡ്, അതുപോലെ എവിടെയാണ് ഇത് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ സപ്പോർട്ട്. ഇനി ഇത് കൂടാണ്ട് ഷെൻസൺ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു സിറ്റി വിസിറ്റ് ചെയ്യാനുള്ള കാര്യം, ഏറ്റവും പ്രധാനം 300 കിലോമീറ്റർ സ്പീഡിൽ ബുള്ളറ്റ് ട്രെയിനിൽ പോകാനുള്ള ഒരുക്കുക, അങ്ങനെയാണ് ഷെൻസണിലേക്ക് എത്തുക. ഇങ്ങനെ ഒരുപാട് ഒരു പിടി ഫീച്ചറുകൾ ഈ സ്കെയിലപ്പ് വില്ലേജിൻ്റെ ഈ കമ്മ്യൂണിറ്റിയുടെ കൂടെ പോകുന്നതിനുണ്ട്. ഇതൊന്നും കൂടാണ്ട് നമ്മുടെ കൂടെ നജീബ് കാന്തപുരം MLAയും ഈ ട്രിപ്പിനുണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സ്കെയിലപ്പ് വില്ലേജിൻ്റെ ഈ ട്രിപ്പിൽ നമ്മുടെ കൂടെ ഒന്നിച്ച് കാന്റൺ ഫെയർ കാണാൻ പോകുന്നുണ്ടെങ്കിൽ, എനിക്കും ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ടെക്നോളജിയൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ട് എന്നുണ്ടെങ്കിലും കാന്റൺ ഫെയർ ഇതുവരേക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഗ്രൂപ്പായിട്ട് പോവാൻ, ഈ ഗ്രൂപ്പിൽ ഒരു നല്ല ഒരു കമ്മ്യൂണിറ്റി, അതായത് ഈ ബിസിനസ്സിലും മറ്റുമൊക്കെ നിൽക്കുന്ന ഒരു നല്ല നെറ്റ്വർക്ക് കൂടി ഉണ്ടാവും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ലോങ് ടേം റിലേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന, അതും ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റിലേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടി ആയിരിക്കും ഇത്. അപ്പം ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ പ്രോഗ്രാമിൻ്റെ ഒരു ബെറ്റർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കോസ്റ്റിനെ കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ഏകദേശം നമ്മളൊരു ടോട്ടൽ എക്സ്പെൻസ് ഒരു 2 ലക്ഷം രൂപയെങ്കിലും കാണണം. 1,25,000 രൂപയാണ് ഈ സ്കെയിലപ്പ് വില്ലേജ് ഈ പ്രോഗ്രാമിൻ്റെ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടാതെയുള്ള മറ്റു കാര്യങ്ങളുണ്ടാവുമല്ലോ, ആ എക്സ്പെൻസുകൾക്കായിട്ട് വകയിരുത്തിയിട്ടുള്ളത്. ഇനി ഫ്ലൈറ്റ് ടിക്കറ്റ് ഒരു 60,000 രൂപയോളം നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു 1.75, 1.80 ആ റേഞ്ചൊക്കെയാണ് എക്സ്പെൻസ് വരിക. പക്ഷേ ഒരു 2 ലക്ഷം രൂപ ടോട്ടൽ എക്സ്പെൻസ് നിങ്ങൾ കാണണം. അപ്പോൾ അതൊക്കെ മുടക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഈ ട്രിപ്പിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റുകളെന്ന് അറിയണമെന്നുണ്ടെങ്കിലും ജോയിൻ ചെയ്യാനുള്ള മറ്റ് ഫോർമാലിറ്റീസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറുകളിൽ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. നിങ്ങൾ ഈ കാന്റൺ ഫെയറിലേക്കുള്ള ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നേരിട്ട് കണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം.